ഇപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുലിനെതിരെ പരാതിക്കാരെ തേടി ക്രൈം ബ്രാഞ്ച്. ആലോചിച്ച് നോക്കുക, ഈ നാടിന്റെ ഗതി, ഈ നാടിന്റെ ഗതികേട് എന്താണ്? പണ്ടൊക്കെ പ്രതിയെ തിരഞ്ഞ് പോലീസുകാരിറങ്ങും, ഇപ്പൊ പരാതിക്കാരെ.
പണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് ചില ആളുകൾ കറങ്ങിത്തിരിയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ ഇറങ്ങുകയാണ്, പരാതിക്കാരുണ്ടോ, പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങുക.
പരാതിക്കാരുണ്ടോ, പരാതിക്കാരുണ്ടോ?
അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് ചില ആളുകൾ കറങ്ങിത്തിരിയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ ഇറങ്ങുകയാണ്, പരാതിക്കാരുണ്ടോ, പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങുക.
ആലോചിച്ച് നോക്കിയാ നമ്മുടെ Kerala police. We are CIDs from Kerala looking for a complainant. ഞങ്ങൾ കേരളത്തിലെ പോലീസുകാരാണ്, ഞങ്ങളൊരു പരാതിക്കാരി അന്വേഷിക്കുകയാണ്. സാർ, എന്തിനു വേണ്ടിയാണ്? നമുക്ക് നടപടി എടുക്കണം, അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും രീതി ആക്ഷൻ എടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു പരാതി ഒന്ന് സഹായിക്കണം. കേരളത്തിന്റെ ഉദ്ബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം. പണ്ടൊക്കെ പരാതി കിട്ടി അന്വേഷിച്ച് അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്ന് പരാതിക്കാരെ തെരഞ്ഞു ചെന്ന് പരാതിക്കാരിയെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ്.
അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ?